dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബാങ്കുകളിലും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലും നിക്ഷേപങ്ങൾ നടത്തുന്നത് പതിവാണ്. എന്നാൽ ബാങ്ക് അക്കൗണ്ടുകളിലോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലോ മ്യൂച്വൽ ഫണ്ടിലോ ഒക്കെ 10 ലക്ഷം രൂപയോ അതിൽ കൂടുതലോ തുക ഒരു വർഷം നിക്ഷേപിച്ചാൽ പ്രശ്നമാകുമോ, അല്ലെങ്കിൽ ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരുമോ എന്നൊക്കെ നിരവധി പേർക്ക് സംശയമുണ്ട്. ഇത്തരത്തിൽ നിയമത്തിന്റെ ഈ നൂലാമാലകളൊക്കെ ഭയന്ന് കുറച്ചു നിക്ഷേപിക്കുന്നവരും പല ബാങ്ക് അക്കൗണ്ടുകളിലായി നിക്ഷേപിക്കുന്നവരും നിരവധിയാണ്. എന്നാൽ ഈ സംശയത്തിന്റെ യാഥാർത്ഥ്യം എന്താണെന്നാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഇൻകം ടാക്സ് ലോയുടെ അടിസ്ഥാനത്തിൽ ആളുകളെ മൂന്ന് കാറ്റഗറിയായി തരംതിരിക്കാം. ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിക്കുന്നില്ലാത്ത അല്ലെങ്കിൽ ടാക്സ് അടക്കാനില്ലാത്ത ആളുകളാണ് ഒന്നാമത്തെ കാറ്റഗറിയിൽ വരുന്നത്. അതായത് ഇത്തരക്കാർക്ക് ടാക്സ് അടക്കാൻ രീതിയിലുള്ള വരുമാനമില്ലാത്തവരാണ്. രണ്ടാമത്തെ വിഭാഗമെന്ന് പറയുന്നത് ഇൻകം ടാക്സ് റിട്ടേൺ കൃത്യമായി സമർപ്പിക്കുന്നവരാണ്. എന്നാൽ അവർക്ക് ടാക്സ് അടയ്ക്കേണ്ട ബാധ്യത ഉണ്ടാകില്ല. കൂട്ടിക്കഴിച്ചു നോക്കുമ്പോൾ അവരുടെ ഇൻകം ടാക്സ് ലിമിറ്റിന് താഴെയായിരിക്കും. മൂന്നാമത്തെ കാറ്റഗറിയിൽ ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിക്കുകയും ഇൻകം ടാക്സ് അടയ്ക്കേണ്ടി വരികയും ചെയ്യുന്ന ആളുകളാണുള്ളത്. ഏപ്രിൽ 1-ന് ആരംഭിച്ച് മാർച്ച് 31-ന് അവസാനിക്കുന്ന ഒരു സാമ്പത്തിക വർഷത്തിൽ 10 ലക്ഷം രൂപയിൽ കൂടുതൽ തുക ഒരു വ്യക്തി ബാങ്കിലോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലോ മ്യൂച്വൽ ഫണ്ടിലോ ഒക്കെ നിക്ഷേപിക്കാൻ പാടില്ല എന്ന് ഒരു നിയമവുമില്ല എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതായത് ഒരു വ്യക്തിക്ക് എത്ര തുക വേണമെങ്കിലും ബാങ്കിലോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലോ ഒക്കെ നിക്ഷേപിക്കാൻ സാധിക്കും. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം ലീഗലായിട്ടുള്ള പണമായിരിക്കണം എന്നതാണ്. അതായത് കള്ളപ്പണമാകാൻ പാടില്ല. നിങ്ങളുടെ പണത്തിന് വ്യക്തമായൊരു സോഴ്സ് ഉണ്ടായിരിക്കണം. ഒരു വ്യക്തി ഒരു സാമ്പത്തിക വർഷത്തിൽ 10 ലക്ഷം രൂപയോ അതിൽ കൂടുതലോ ബാങ്കിലോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലോ നിക്ഷേപിച്ചാൽ, അതായത് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലോ അല്ലെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ടിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അക്കൗണ്ടിലോ ഒക്കെ നിക്ഷേപിച്ചാൽ ഇക്കാര്യം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടും. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിലും സ്റ്റോക്ക് മാർക്കറ്റിലുമൊക്കെ ഒരു സാമ്പത്തിക വർഷത്തിൽ 10 ലക്ഷം രൂപയിൽ കൂടുതൽ തുക നിക്ഷേപിച്ചാൽ അക്കാര്യവും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ റിപ്പോർട്ട് ചെയ്യപ്പെടും. എന്നാൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന ഈ പണം ലീഗലായിട്ടുള്ള പണമാണെങ്കിൽ, അതായത് നിങ്ങളുടെ പണത്തിന് വ്യക്തമായിട്ടുള്ളൊരു സോഴ്സ് കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നമോ അല്ലെങ്കിൽ നിയമ നടപടികളോ ഒന്നും നേരിടേണ്ടി വരില്ല. ഇനി നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ, ഇൻകം ടാക്സ് റിട്ടേണിൽ ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങളുടെ കാര്യം പരാമർശിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ നോട്ടീസ് വന്നേക്കാം. അതായത് ഒരു എക്സ്പ്ലനേഷൻ ചോദിച്ചേക്കാം. അത്തരത്തിലൊരു നോട്ടീസ് വരുമ്പോൾ നമ്മൾ നിക്ഷേപിച്ച ഈ പണത്തിന്റെ വ്യക്തമായ സോഴ്സ് നിങ്ങൾക്ക് വിശദീകരിക്കാൻ സാധിച്ചാൽ, നിങ്ങളുടെ ആ വിശദീകരണത്തിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് മറ്റ് നിയമ നടപടികളൊന്നും നേരിടേണ്ടി വരില്ല. മാത്രമല്ല, നിങ്ങൾക്ക് തുടർന്നും നിക്ഷേപങ്ങൾ നടത്താൻ സാധിക്കും. എന്നാൽ നിങ്ങളുടെ വിശദീകരണത്തിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് തൃപ്തരല്ലെങ്കിൽ നിങ്ങൾക്ക് നിയമ നടപടികളും ചിലപ്പോൾ പിഴയുമൊക്കെ അടയ്ക്കേണ്ടി വന്നേക്കാം. അതായത് നിങ്ങൾ നിക്ഷേപിച്ച പണം കള്ളപ്പണമാണെങ്കിൽ അല്ലെങ്കിൽ സോഴ്സ് വ്യക്തമാക്കാൻ സാധിക്കാത്ത പണമാണെങ്കിൽ പിഴയും തടവും മറ്റ് നിയമ നടപടികളുമൊക്കെ നേരിടേണ്ടി വരും.
പല സാമ്പത്തിക വർഷത്തിലാണ് നിങ്ങൾ പണമായി 10 ലക്ഷം രൂപ നിക്ഷേപിക്കുകയെങ്കിൽ അത് ഈ പരിധിയിൽ വരില്ല. ഒരു സാമ്പത്തിക വർഷത്തിൽ പണമായി ഒറ്റ തവണയായോ അല്ലെങ്കിൽ പല തവണയായോ 10 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ മാത്രമാണ് ഇത്തരത്തിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിനാൽ നിക്ഷേപങ്ങൾ നടത്തുന്നവർ ഇക്കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. നിങ്ങളുടെ പണം കള്ളപ്പണമല്ല എങ്കിൽ, അതിന് വ്യക്തമായ സോഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.